Hello guys, what's up people, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ചെറിയൊരു മുതൽ മുടക്കിൽ നിങ്ങൾക്കൊരു ബാഗിന്റെ ബിസിനസ് ചെയ്യാം. നല്ല അടിപൊളി ബാഗാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ കാണിക്കാം. ഇതാണ് ബാഗ്. വെറും പത്തെണ്ണം മതി നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ. ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യാം. വെറും ആയിരം രൂപയ്ക്ക് ഞാൻ പത്തെണ്ണം തരാം. ഒരു ബാഗിന് നൂറ് രൂപ വരും. വെറും ആയിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് ബാഗ് പത്ത് സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇതാ നല്ല അടിപൊളി ബാഗുകളാണ്. വേറെ നിങ്ങൾക്ക് കടകളിൽ നിന്നൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് G S T, packing charge ഇതെല്ലാം നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. ഇത് വെറും പത്തെണ്ണം നൂറ് രൂപയ്ക്ക്. ഇതാണ് എടുത്ത് കാണിക്കാം. പല ആളുകളും പറയുന്നുണ്ട്, ചേട്ടാ എന്തുകൊണ്ട് എടുത്ത് കാണിക്കുന്നില്ല? ഇത് കണ്ടോ, ഇതാണ് ബാഗ്. ഇതുണ്ടോ? അപ്പൊ നമുക്ക് എടുത്ത് കാണിച്ചേക്കാം. ഇത് കണ്ടോ, ഇതാണ്ട, നീ എടുത്ത് കാണിക്കുന്നില്ല എന്നുള്ള പരാതി. അത് കണ്ടോ, അത്യാവശ്യം നല്ല ബാഗുകളാണ്. നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാനാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതാണ്. നിങ്ങളൊരു പത്ത് പേര് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് പത്ത് പേർക്ക് അല്ലെ ക്ലോസ് ആയിട്ട് ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റും. വെറും ആയിരം രൂപയ്ക്ക്. കണ്ടോ, എല്ലാം നല്ല നല്ല ബാഗുകളാണ്. കണ്ടോ, കണ്ടോ, പല കളറിലെ ഉണ്ട്. നമ്മുടെ കയ്യില് ഇരുന്നൂറ് പീസ് ഉണ്ടായിരുന്നു. ഇപ്പം ഒരു കൂടി വന്ന ഒരു പത്തൊമ്പത് ബാഗും കൂടെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മൾ മലയാളികൾ കൂടുതലും മടിയുള്ളവരാണ്. ഇത് മടിയെല്ലാം മാ മാറ്റി വെക്കുക. വെറും ആയിരം രൂപയ്ക്ക് പത്ത് ലേഡീസ് ബാഗാണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ബാഗുകളാണ്. കണ്ടോ, നിങ്ങൾക്ക് ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ കൂടുതൽ ബിസിനസിനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം കൂടുതൽ എടുത്താൽ മതി. ഒരുപാട് നിങ്ങൾ എടുക്കണമെന്നില്ല. നല്ല ബാഗുകൾ, നല്ല കിടുക്കാച്ചി ബാഗുകൾ. ഇത് കണ്ടോ, ഇത്രയും കൂടെ ഉള്ളൂ നമ്മുടെ കയ്യിലുള്ളൂ. ഇത്ര സ്റ്റോക്ക് കൂടെ ഉള്ളൂ. ബാക്കി എല്ലാം തീർന്നിരിക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവര് പെട്ടെന്ന് തന്നെ വാങ്ങുക. ചില ആളുകളുണ്ട് പിന്നത്തേക്കാക്കി വെക്കും, അവസാനം ആകുമ്പോൾ സ്റ്റോക്ക് തീർന്നു പോകും. പിന്നെ ചേട്ടാ സ്റ്റോക്ക് ആയോ എന്നും പറഞ്ഞ് ബഹളമാണ്. എത്രയും പെട്ടെന്ന് വാങ്ങുക. ഇത് കണ്ടോ, നല്ല ബാഗുകൾ. ഇത് കണ്ടോ കണ്ടോ, കവറ് അയച്ച് കാണിക്കുക. ഇത് കണ്ടോ കണ്ടോ, ഇരുന്നൂറ് ബാഗ് ഞാൻ കൊണ്ടുവന്നു. ഇരുന്നൂറ് ബാഗ്. ആ ഇരുന്നൂറ് ബാഗിലാണ് ഇത്രയും ബാഗും കൂടെ ഉള്ളു നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ എടുത്തവർ വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ കൊറിയർ ചാർജ് ഇരുന്നൂറ് രൂപയാവും. നിങ്ങൾക്ക് എവിടെ വേണം, കേരളത്തിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരാം. ഇരുന്നൂറ് രൂപയുള്ളൂ കൊറിയർ ചാർജ്. അപ്പം ബാഗിന്റെ പത്ത് ബാഗിന് ആകുമ്പം ആയിരം രൂപ, കൊറിയർ ചാർജ് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ, ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാവും. പിന്നെ നമ്മൾ ഒരു ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു അഞ്ചെണ്ണം അയച്ചു തരാം. ഫസ്റ്റ് വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു അഞ്ചെണ്ണം അയച്ചു തരാം. അല്ലാതെ നമ്മൾ അതിൽ കുറച്ച് നമ്മൾ കൊടുക്കാറില്ല. അപ്പോൾ ചിലവർക്ക് വീട്ടിലേക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം വേണമെങ്കിൽ ഞാൻ തരാം. ഒരു അഞ്ഞൂറ് രൂപ തന്നാൽ മതി, അഞ്ച് ബാഗ് ഞാൻ അയച്ചു തരാം. കൊറിയർ ചാർജ് നിങ്ങൾ തന്നെ കൊടുക്കണം. അത് നിങ്ങൾക്ക് ബിസിനസ്സിനല്ല, നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെയാണ് തരാം. പിന്നെ ഒരെണ്ണ രണ്ടെണ്ണമായിട്ട് നമ്മൾ തരത്തില്ല ഈ വിലയ്ക്ക്. അപ്പോൾ എൻ്റെ കോൺടാക്ട് നമ്പർ വീണ്ടും ഞാൻ പറയണം, nine five double four double four one five nine six. വേഗം എടുത്തു, അത്രയും കൂടെ ഉള്ളൂ പീസ്. ഇത് കണ്ടോ, ഇത്രയും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാം തീർന്നിരിക്കുവാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.